Hi everyone, welcome back to Edu Tutor. March 1 മുതൽ മാർച്ച് 31 വരെയുള്ള സമയം വളരെ ക്രൂഷ്യലാണ്, നിങ്ങൾക്ക് അസൈൻമെൻറ്റിൻ്റെ സമയമാണ്. സോ ഓൾറെഡി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ പ്രിപ്പറേഷൻസാണ് നിങ്ങൾ അസൈൻമെൻറ്റിന് വേണ്ടി നടത്തേണ്ടതെന്ന്. സോ ഇത് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഇതിൽ ഞാൻ ഇൻട്രൊഡക്ഷൻ ചെറിയ തോതിൽ നിങ്ങൾക്കായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ the main thing is that ഞാൻ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്, ഇഗ്നോ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് complete volume 1, volume 2, hand book എല്ലാം വായിച്ചതിന് ശേഷം, എന്ന് വെച്ച് കഴിഞ്ഞാൽ 8 ബ്ലോക്സും വായിച്ചതിന് ശേഷമാണ് അസൈൻമെൻറ്റ് എഴുതുക എന്നതാണ്. പക്ഷേ എനിക്കറിയാം വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ ഡ്യൂറേഷനിൽ ഒരു സബ്ജക്റ്റ് അല്ലല്ലോ നമുക്ക് എഴുതാനുള്ളത്. അപ്പോൾ എല്ലാ പുസ്തകങ്ങളും വായിക്കുക, എന്നിട്ട് നിങ്ങൾ അസൈൻമെൻറ്റ് പ്രിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. സോ ഞാനതിൻ്റെ പേജ് നമ്പേഴ്സ് not ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ പേജ് നമ്പേഴ്സ് റെഫർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അസൈൻമെൻറ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഞാൻ ചെയ്യുന്ന ഈ ഒരു ഉപകാരത്തിന് നിങ്ങൾ എനിക്ക് തിരിച്ചു തരേണ്ടത് എന്താണെന്ന് അറിയാലോ. Yes, please subscribe and like the video, also comment me. So let's don't waste time and here we move on to the question. Would you agree that English studies gained support and consolidation in post-independent India? Introduction. Yes, I agree that English studies gained support and consolidation in post-independence India. India is a country with rich culture and multi-languages, and it's quite interesting that English is accepted in India since 18th century and it has been given priority from 19th century. It was a dream of Europeans to establish their kingdom in India, and it came true through the opinion of Macaulay. It was the responsibility of Europeans to develop the education system of India since they were superior to us. Thus, the education institutions started growing. But the fact is that English started ruling our country, replacing native languages. That's why majority of the students learn in English medium, and the saddest part is that mother tongue has been neglected. Dear friends, ഇത് ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ തരാൻ വേണ്ടി മാത്രം നോട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളതല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേർഡ്സ് ഒന്നും ടെക്സ്റ്റ് ബുക്കിലുള്ളതല്ല. ഇത് ടെക്സ്റ്റ് ബുക്കിൽ നിന്നും അനലൈസ് ചെയ്ത കാര്യം ജസ്റ്റ് എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള വാക്കുകളാൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ടുള്ള പോയിൻറ്റ്സാണ്.
അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ ഇതുപോലെ നിങ്ങളുടേതായ, നിങ്ങൾക്ക് കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ടുള്ള മൈൻഡ്സ് സെറ്റ് ഒക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഇൻട്രൊഡക്ടറി പാർട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട്. And introduction is very much important and the conclusion is really important. ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവർ teachers usually they check introduction and conclusion. കാരണം അതിലായിരിക്കും, ഇൻട്രൊഡക്ഷനിലായിരിക്കും കൂടുതലായിട്ടും ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ടുള്ളത്. ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്തിട്ടായിരിക്കും ഇൻട്രൊഡക്ടറി എഴുതേണ്ടത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടത്. അതുപോലെ കൺക്ലൂഷനിൽ നമ്മൾ എഴുതേണ്ടത് എന്താ പറയുക, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് മാത്രമായിരിക്കണം. ഇനി നമുക്ക് ഇൻട്രൊഡക്ഷനിൽ കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ ഇംഗ്ലീഷിന് നമ്മൾ സപ്പോർട്ട് ചെയ്തു അല്ലേ? സപ്പോർട്ട് ചെയ്തതിൻ്റെ മെയിനായിട്ടുള്ള വേറൊരു ഫാക്ടറാണ് സൂപ്പർസ്റ്റിഷ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ. ആ സൂപ്പർസ്റ്റിഷ്യൻസ്, സതി പോലെയുള്ള കുറേ ഈവിൾ കൾച്ചേഴ്സ്, ഇതെല്ലാം എടുത്ത് മാറ്റിയത് ഇംഗ്ലീഷിൻ്റെ വരവോട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. പിന്നെ ആരൊക്കെയാണ് ഇംഗ്ലീഷിന് പ്രാധാന്യം കൊടുത്തിരുന്ന ആൾക്കാരിലേക്ക് രാജാറാം മോഹൻ റോയ്, അങ്ങനെ ഒത്തിരി പേരുണ്ടല്ലോ. അതൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് റെഫർ ചെയ്തിട്ട് ആ പേരുകളൊക്കെ എടുത്ത് എഴുതുക. പിന്നെ ഒത്തിരി ലീഡേഴ്സ് അവർ ഇതിനൊക്കെ എഗെയിൻസ്റ്റ് വർക്ക് ചെയ്തിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ the beginning ഇവരെല്ലാം ഇംഗ്ലീഷിന് എഗെയിൻസ്റ്റ് ആയിരുന്നു. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ എങ്ങനെയാണ് ഇംഗ്ലീഷിന് കൂടുതൽ സപ്പോർട്ടീവായി. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസസ് ഒക്കെ നമ്മളൊന്ന് എടുത്തെഴുതി നല്ലതാണ്. ഇതൊന്നും ലെങ്തി ആയിട്ട് എഴുതരുത്. Okay, just 1 or 2 lines ഒക്കെ ഒന്ന് മെൻഷൻ ചെയ്യാൻ മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് എടുത്തിട്ട് അതിനെക്കുറിച്ചൊരു ബ്രീഫ്, എന്താ പറയുക, ഒരു ലെങ്തി അല്ല, അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. കാരണം ഇൻട്രൊഡക്ഷനൊക്കെ കുറച്ച് മതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ 1 ലൈൻ 2 ലൈനിലൊക്കെ നമ്മൾ തീർക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഇനി ബോഡി പാർട്ടിൽ എന്തൊക്കെ വരണം? English has been a prestige issue. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ആ ഒരു പാർട്ട് പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ട് ഇംഗ്ലീഷ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് അറിയുന്നവർക്കാണ് കൂടുതൽ പ്രാധാന്യം നമ്മുടെ സൊസൈറ്റി നൽകുന്നത്. അതുപോലെ English has been using as a formal language, informal language അല്ല, ഇതൊരു ഫോർമൽ ലാംഗ്വേജ് ആണ്. കൂടുതലും ഫോർമലായിട്ടുള്ള ലെറ്റേഴ്സൊക്കെ നമ്മൾ ഫോം ചെയ്യുമ്പോൾ, അതുപോലെ കമ്പനീസ്, അങ്ങനെ വർക്കിംഗ് പ്ലേസസിലൊക്കെ നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്ന ഒരു ലാംഗ്വേജ് ഇംഗ്ലീഷായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ പോലും ഇംഗ്ലീഷിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എഴുതി ചേർക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, പിന്നെ എന്താ, ഡോക്ടർ രാധാകൃഷ്ണന്റെ രാധാകൃഷ്ണ കമ്മീഷൻ, അതിനെക്കുറിച്ചിട്ടൊക്കെ ബ്രീഫായിട്ട് ഒന്ന് എഴുതിയാൽ മതി. കാരണം എന്താ വെച്ചാൽ ടെക്സ്റ്റ് ബുക്കിൽ കുറേയൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് മൊത്തം ഒന്ന് എഴുതി വെക്കരുത് കേട്ടോ. ജസ്റ്റ് ബ്രീഫായിട്ട് എഴുതുക. അതുപോലെ bilingual approach, benefits of English, benefits of ഇംഗ്ലീഷിനെ കുറിച്ച് നിങ്ങൾക്ക് കുറച്ചധികം എഴുതാവുന്നതാണ്. ഓക്കെ, ഇംഗ്ലീഷ് വന്നതോടുകൂടി സൂപ്പർസ്റ്റിഷ്യൻസ് എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ പിന്നെ എന്തൊക്കെ യൂസേജാണ് ഇംഗ്ലീഷിന്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉപയോഗിക്കുന്നത് മൂലം നമുക്കുണ്ടായിട്ടുള്ള ബെനിഫിറ്റ്സുകൾ, മോഡേൺ സൊസൈറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്, ഒത്തിരി ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ എടുത്തു പറയാൻ പറ്റുന്ന വേറൊരു കാര്യമാണ്, ഇന്ത്യ എന്ന് പറയുന്നത് മൾട്ടി ലാംഗ്വേജസ് ഒക്കെയുള്ള ഒരു കൺട്രിയാണ്. ഇവിടെയാണ് ശരിക്കും ഈ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ഫോറിൻ ലാംഗ്വേജ് എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ നേറ്റീവ് ലാംഗ്വേജിനെക്കാട്ടിലും കൂടുതൽ പ്രാധാന്യം നിലവിൽ ഫോറിൻ ലാംഗ്വേജസിനൊക്കെ കൊടുത്തു തുടങ്ങി. അപ്പോൾ ഇംഗ്ലീഷ്, എന്താ പറയുക, നേറ്റീവ് ലാംഗ്വേജസ് അത് നെഗ്ലക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഫോറിൻ ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷിന് നമ്മൾ പ്രാധാന്യം നൽകുന്നതോടൊപ്പം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒത്തിരി ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് മാനറിലാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റിന്റെ കൂടെ കൂട്ടിച്ചേർക്കാൻ പറ്റുന്നതാണ്, മൾട്ടി ലാംഗ്വേജസ് നമുക്കറിയാമെങ്കിലും ഇന്ത്യൻസ് ഇംഗ്ലീഷ് അറിയാം. മൾട്ടി ലാംഗ്വേജസിന്റെ കൂടെ തന്നെ ഇന്ത്യൻസിന് ഇംഗ്ലീഷും അറിയാം. പക്ഷേ ഇന്ത്യൻസ് ആരും ഇംഗ്ലീഷ് അങ്ങനെ കൂടുതലായിട്ടും ഉപയോഗിച്ച് കണ്ടിട്ടില്ല. കാരണം അത് ഫോമൽ ലാംഗ്വേജ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ തമിഴും മലയാളവും ഹിന്ദിയൊക്കെ അറിയുന്ന ഒരു നേറ്റീവായിട്ടുള്ളൊരു പേഴ്സൺ ഇംഗ്ലീഷ് ആയിരിക്കില്ല അവരുടെ വീടുകളിൽ സംസാരിക്കുക. എന്നാൽ ഇംഗ്ലീഷ് അറിയുന്നവരായിരിക്കാം. ഓക്കെ, കാരണം അതിപ്പോഴും അങ്ങനെ ഒരു സൈഡായിട്ട് ഒരു ഫോമൽ ലാംഗ്വേജ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നീട് നമുക്ക് എഴുതാനുള്ള കൺക്ലൂഷൻ പാർട്ടാണ്. അതിന് മുന്നായിട്ട് ഞാൻ പേജ് നമ്പേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. So it will be a big help for you. 8 blocks ആണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ 8 ബ്ലോക്സിലും ഈ ഒരു ക്വസ്റ്റിന്റെ ആൻസർ നിങ്ങൾക്ക് കാണില്ല. ബ്ലോക്ക് 1-ൽ യൂണിറ്റ് 1 പേജ് നമ്പർ 5, 6, 7, 12 എന്നീ പേജുകളിൽ, അതുപോലെ 29, 30 ഈ പേജുകളിലൊക്കെയാണ് ഇതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്ലോക്ക് 4-ൽ യൂണിറ്റ് 1 പേജ് നമ്പർ 6, 7, അതേപോലെ തന്നെ ബ്ലോക്ക് 4-ൽ യൂണിറ്റ് 2 പേജ് നമ്പർ 14, 15, പിന്നെ ബ്ലോക്ക് 4 യൂണിറ്റ് 6 പേജ് 6, 61, 62, അങ്ങനെ 63-ലൊക്കെ ഇതിനെക്കുറിച്ച് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ പേജ് നമ്പേഴ്സ് നിങ്ങൾ റെഫർ ചെയ്താൽ തന്നെ ഒരുവിധം നിങ്ങൾക്ക് എന്താ പറയുക, ഇതിനെ കുറിച്ചിട്ട് എഴുതാനുള്ള മെറ്റീരിയൽസ് കിട്ടും. ആസ് I mentioned earlier, നിങ്ങളിത് ദയവ് ചെയ്ത് ഈ മെറ്റീരിയൽസ് അങ്ങനെ തന്നെ എടുത്ത് പകർത്തരുത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്യുക. നോട്ട് ചെയ്തതിന് ശേഷം ബ്രീഫായിട്ട് എഴുതുക. ഓക്കെ, ഒത്തിരി വാരി വലിച്ച് എഴുതി കഴിഞ്ഞാൽ ഇതിന് യൂസ് ഇല്ല, ഉണ്ടാവില്ല കേട്ടോ.
നിങ്ങൾ ഈ ഗൂഗിളിൻ്റെ സഹായത്തോടൊക്കെ കൂടിയിട്ട് വേണം എഴുതാനായിട്ട്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, അസൈൻമെൻറ്റ് എഴുതുന്ന സമയത്ത് ഹാൻഡ് റൈറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചറപ്പറ ചറപ്പറ അങ്ങനെ എഴുതി തീർക്കാതെ, അതിനാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ തൊട്ടിട്ട് ഇപ്പോഴേ തൊട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറയുന്നത്. ഏറ്റവും വൃത്തിയുള്ള ഹാൻഡ് റൈറ്റിങ്ങിൽ വേണം എഴുതാനായിട്ട്. ഒരു ഹാൻഡ് റൈറ്റിംഗ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. നിങ്ങൾ ഇപ്പോൾ ആരോടെങ്കിലും എഴുതി തരാനൊക്കെ ആയിട്ട് പറയുകയാണെങ്കിൽ അത് കുറച്ച് അവരെഴുതി കുറച്ച് നിങ്ങൾ എഴുതി ഇങ്ങനെയൊക്കെയാണ് എഴുതുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കൊക്കെ ലോസ് ആയിരിക്കും. ചിലപ്പോൾ അത് നെഗ്ലക്റ്റായി റിജക്റ്റ് ആവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. പിന്നെ ചില കോഡ്സുകളൊക്കെ ഇതിൽ നിന്ന് എടുക്കാം. അതെടുത്ത് എഴുതിയിട്ട് അണ്ടർലൈൻ ചെയ്യുക എന്ന് വെച്ചിട്ട് അവിടെയുള്ള എല്ലാ കോഡ്സും എഴുതി വൃത്തികേടാക്കാതിരിക്കുക. പിന്നെ അതുപോലെ ഡേറ്റുകൾ എഴുതുമ്പോൾ അത് അണ്ടർലൈൻ ചെയ്യുക. ഡബിൾ ഇൻവേർട്ടഡ് കോമയിൽ ഇടേണ്ട കാര്യങ്ങൾ ഡബിൾ ഇൻവേർട്ടഡ് കോമയിലും സിംഗിൾ ഇൻവേർട്ടഡ് കോമയിൽ ഇടേണ്ട കാര്യങ്ങൾ സിംഗിൾ ഇൻവേർട്ടഡ് കോമയിലും ഇട്ട് അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് അണ്ടർലൈൻ ചെയ്യുക.
ഇനിയും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുക, ടെൻഷൻ അടിപ്പിക്കുക
ഓക്കെ, ഒന്നുമില്ല. സോ നിങ്ങൾക്കറിയാം ഇനി കൺക്ലൂഷനിൽ എന്താണ് ചെയ്യേണ്ടതെന്ന്. സോ കൺക്ലൂഷൻ ഓൾസോ വൃത്തിയായിട്ട് എഴുതുക. ഓക്കെ, ഈ പറഞ്ഞ എല്ലാ പോയിൻറ്റ്സുകളും ഇൻക്ലൂഡഡ് ചെയ്ത് ഏറ്റവും ഭംഗിയായിട്ട് കൺക്ലൂഷൻ എഴുതാനായിട്ട് ശ്രമിക്കുക. Okay, so thank you, thank you for watching the video. Skip ചെയ്യല്ലേ, ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, ക്വറീസ് മാത്രമല്ല കേട്ടോ, ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള കമൻസുകളും കൂടി ഞാൻ എന്താ പറയുക ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്നും. So once again thank you, thank you for supporting me and wait for a new video. Okay, so bye, take care and all the very best.